Welcome to Kozhikode.
Hello guys, അപ്പോൾ ആരാണെന്ന് മനസ്സിലായല്ലോ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സോഷ്യൽ മീഡിയ താരം രേണു സുധി. ഓരോ ദിവസം തെല്ലും തോറും രേണു സുധിക്ക് വരുന്ന മാറ്റങ്ങൾ എൻ്റെ പൊന്നോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ രേണുവിന് ഒരു അവാർഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ അവാർഡ് മേടിക്കാൻ വേണ്ടി കോഴിക്കോടേക്ക് നമ്മുടെ രേണു എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവാർഡ് ദാന ചടങ്ങിലേക്ക് വന്ന് കാറിൽ ഇറങ്ങുമ്പോൾ സ്വീകരിക്കുന്നത് ആരാ? ഇമ്മടെ ദാസേട്ടൻ കോഴിക്കോട്. അതായത് നമ്മുടെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്. ഇവർ രണ്ടുപേരും കൂടി ഈ ഒരു റീൽ ചെയ്തപ്പോഴാണ് ഹിറ്റായത്. അപ്പൊ അങ്ങനെ ദാസേട്ടൻ കോഴിക്കോട് വന്ന് രേണുവിനെ അങ്ങ് സ്വീകരിക്കുകയാണ്. എന്നിട്ട് അവാർഡൊക്കെ മേടിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും കൂടി ഇരുന്ന് കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എന്താ അല്ലേ? ഹോ, സമ്മതിക്കണം. എല്ലാം മരിച്ചുപോയ കൊല്ലം സുധിച്ചേട്ടന് വേണ്ടിയിട്ടാണെന്ന് ഓർക്കുമ്പോ ഹാ ഹാ ഒരു സമാധാനം. എന്ത് പറയാനാണ് ഇവരുടെ ഈ ഒരു കാട്ടിക്കൂട്ടലൊക്കെ. ഇവർക്ക് അവാർഡ് കിട്ടുന്നതിലോ അല്ല അവസരങ്ങൾ കിട്ടുന്നതിലോ ഒന്നും ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇവർ കാണിക്കുന്ന ചില പ്രഹസനങ്ങൾ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്താണ്? ഇവർക്കറിയാം ഇവരെവിടെ ഉണ്ടെങ്കിലും അവിടെ കുറെ എണ്ണങ്ങൾ ക്യാമറയും തൂക്കി ഉണ്ടാകുമെന്നറിയാം. അപ്പോൾ അവാർഡ് മേടിക്കാൻ വന്നപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടില്ലേ? ഹോ, നാഴികക്ക് 40 വട്ടവും പറയും എനിക്ക് സ്വന്തമായിട്ട് ഡ്രസ്സൊന്നും ഇല്ല, എനിക്ക് ഓരോ ആൾക്കാർ ഗിഫ്റ്റ് തരുന്നതാണ്, മറ്റേതാ മറിച്ചതാന്നൊക്കെ പറയുന്നു. ഈ ഡ്രസ്സൊക്കെ ആരെങ്കിലും തന്നതായിരിക്കൂല്ലേ? അല്ല, അങ്ങനെയാണ് പുള്ളിക്കാരി എപ്പോഴും പറയുന്നത്. എന്തായാലും കൊള്ളാം, അവാർഡ് മേടിക്കാൻ വന്ന വേഷമൊക്കെ കൊള്ളാം, ഡ്രസ്സ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടെ ഇറക്കം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ ഇവരെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ കുറെ രേണു ഫാൻസ് ഇങ്ങോട്ട് വരും, അയ്യോ അങ്ങ് കമന്റ് ഇട്ട് അങ്ങോട്ട് മെഴുകും. ആരെവിടെ ഇട്ട് കമന്റ് ഇട്ടാലും നോ പ്രോബ്ലം. എനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. കാരണം രേണു സുധി ആദ്യം ആദ്യമൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അഭിനയിക്കുന്നതെന്ന്. അതൊരു പരിധിവരെയൊക്കെ ശരിയായിരുന്നു, നമ്മളും സപ്പോർട്ടായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അവർക്ക് ഇതൊരു, അവർ തന്നെ പറഞ്ഞു ഇപ്പം ഇതവരുടെ ഒരു എന്താ പറയാ, ഒരു വരുമാന മാർഗം മാത്രമല്ല, അവരുടെ ഒരു പാഷനാ ഇതെന്ന് പറയുന്നുണ്ട്. കാരണം ഈ ഒരു അഭിനയവും ഈ ഒരു രംഗത്തേക്കുള്ള ഒരു ഉന്മാദം അവരുടെ തലയ്ക്ക് പിടിച്ചു. അപ്പൊ അത് തന്നെയല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ താരമാണ്. ഇതിപ്പോ രണ്ടാമത്തെ ഒരു അവാർഡാണ് അവർക്ക് കിട്ടുന്നത്. ആദ്യം ഈ പറയുന്ന രേണുവിനും പ്രതീഷിനും കരിമിഴി കണ്ണാളെ എന്ന് പറയുന്ന ആ ഒരു ആൽബത്തില് ബെസ്റ്റ് കോംബോയ്ക്കുള്ള അവാർഡ് കിട്ടി. ഇപ്പൊ ഈ അവാർഡ് എന്തിനാ കിട്ടിയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ബെസ്റ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും രേണു ആണല്ലോ തരംഗമായി നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണോ അവാർഡ് കിട്ടിയെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും അവാർഡൊക്കെ കിട്ടി, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവർ കാണിക്കുന്ന ചില പ്രഹസനങ്ങൾ, ഇപ്പം ഈ ദാസേട്ട കോഴിക്കോടെന്ന് പറഞ്ഞ പുള്ളിക്കാരനുമായിട്ട് അവിടെ ഇരുന്ന് ആ സ്റ്റേജിന്റെ അവിടെ ഇരുന്ന് കസേരയിൽ ഇരുന്ന് കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർക്കറിയാം ഇവരെന്ത് കാണിച്ചാലും അതൊക്കെ ചാനലുകാരല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട് ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇവർക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി വേണം, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ആൽബത്തിലും അല്ലെ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചപ്പോൾ എന്തോ വലിയ നടിയായ കണക്കാണ് രേണുവിന്റെ പെരുമാറ്റമൊക്കെ. കഷ്ടം തന്നെ. സ്വന്തം ഭർത്താവിന്റെ ആണ്ട് ദിവസം ഇവരെന്തുവാ കാണിച്ചു കൂട്ടിയത്, എന്തുവാ, എന്ത് പ്രഹസനമായിരുന്നു. എന്നിട്ട് അവർ പറയുന്നു, എന്റെ ഭർത്താവ് മരിച്ച് ആണ്ടാണെന്ന് കരുതിയിട്ട് എനിക്ക് ചിരിക്കണ്ടേ, എനിക്ക് എന്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കണ്ടേ. കഷ്ടം തന്നെ. ഇവർ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ കാണിക്കാം കേട്ടോ.
എല്ലാരും ലൈവിൽ നിന്ന് പോയോ? ഏ, നീ ലൈവിലുണ്ടോ? നീ ലൈവിലുണ്ടോ? ഇല്ലല്ലോ.
എനിക്ക് നെറ്റ് ഉണ്ടാവും.
ഞാൻ മിക്കവാറും ഇപ്പൊ ഹായ് DM വന്നോളൂ. ന്യൂ ഫിലിം ഒന്നുമില്ല, പ്രോജക്റ്റൊക്കെ നടക്കണുണ്ട്. ആ ഷുവർ ഷുവർ ഷുവർ. അടുത്ത ഷോർട്ട് ഫിലിം എന്റെയും പ്രതീഷിന്റെയും അലിൻ ജോസിന്റെ. ഈ വിനോദ പോടാ ചേട്ടെ, എന്റെ ലൈഫ് വിനോദ. എടാ റോസ് ഷർട്ട് ഇട്ട എടി അവനിട്ട് കൊടുക്കടി, നീ നാണമില്ലടാ, പോടാ ചെറ്റെ. ഞാൻ അടിച്ചവരാ മെഡിക്കൽ കോളേജിൽ കിടക്കുന്നത്. നിന്റെ എന്റെ ഈ കൈ കൊണ്ട് ആരെയാടാ ഞാൻ അടിക്കുന്നത്? ചെറ്റെ വന്നേക്കുന്നു. എന്റെ വീട്ടില് സുധീലയത്തില്. അൻസി അനിമിനിയോ ഹായ്. ലിയ ഹായ്. റോഹു എന്നാണോ പേര്? റോഹു എന്ന് പേരൊന്ന് പറയുമോ? ഫാത്തിമ, ഫാത്തിമ എടാ ഹായ്. ഞാൻ അങ്ങനെ അധികം ഫുഡൊന്നും കഴിക്കാറില്ല കേട്ടോ. എന്നാലും ബിരിയാണിയുടെ കാര്യം പറഞ്ഞല്ലേ, നോക്കാട്ടോ.
ചേച്ചി.
ഋതുലും കിച്ചുമൊക്കെ ഉണ്ട്, ഉറങ്ങി.
സുഖമില്ല, സുഖമില്ല. സജന കുഞ്ഞോൾ ഹായ്. ഞാൻ ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്നുള്ള മെസ്സേജ് നോക്കാറില്ല. മെയ് എന്തുവാ പേര്? ഞാൻ കുറേ ടൈം മെസ്സേജ് ഇരുന്നു ഒരു മൈൻഡ്. ഹായ് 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 പോവല്ലേ. Surya hi, queen hi, care hi. അവരൊക്കെ ഉറങ്ങി. ഞാൻ നല്ല തിരക്കായിരുന്നു, ഇൻസ്റ്റയിൽ നോക്കാൻ വയ്യ. ഫേവറേറ്റ് ഫിലിം ആക്ടർ എന്തുവാ ഇത്? നീ ഇങ്ങോട്ട് വാടാ ധൈര്യം ഉണ്ടെങ്കിൽ. തൃശ്ശൂർ വരുന്നുണ്ട്. എനിക്ക് ഈ കോപ്പ് റിമൂവ്, ഈ ലൈവിൽ എനിക്ക് റിമൂവ് ചെയ്യാനൊന്നും അറിയില്ലടാ, അതാണ്. Malu Satheesh hi hi hi. നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുമോ ഞാൻ? നിങ്ങളൊക്കെ എൻ്റെ ചങ്കുകളല്ലേ. അമ്മ. EVA07 hi. തുമ്പി ചേച്ചി ഹായ് കുട്ടാ. ഗോഡ്വിൻ നമ്മൾ ഒരിക്കൽ ആകാശത്തേക്ക് വെടി വെക്കും, അല്ലെങ്കിൽ എല്ലാരും പിരിഞ്ഞു പോണം. നാട്ടിലാ ചങ്ങനാശ്ശേരി. ഇപ്പൊ നാട്ടിൽ. പെൻസിൽ സ്കെച്ച് ഒരു 100 പ്രാവശ്യം ഹായ്. അഭിലാഷേ ഹായ്.